Good morning. നമ്മൾ മൊയലിനും ഇവർക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ കയറുമ്പോൾ തന്നെ നമ്മളവിടെ മൊയൽ ഇവരുടെ കുഴിയൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷെ കുഴി ഒരു രക്ഷയില്ലാത്ത പോലെ പൂട്ടി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. പക്ഷെ ഇവിടെയൊക്കെ ആയിട്ടൊരു ചെറിയ ഇത് കാണാനുണ്ട്. ഉം, നമുക്ക് ഈ കുഴി ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതുവരെ പോകുന്നുണ്ട്. ഇതെന്താന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം മക്കളെ. അപ്പൊ നമ്മളിങ്ങനെ തുറന്നു നോക്കാണ്, എന്താന്നറിയില്ല. ഈ കുഴിയുടെ ഉള്ളില് ഇപ്പോ ഒരു കല്ല് കാണാണ്ട്, നോക്കട്ടെ. ഏ ഒരു ഒരു എനക്കം കാണാണ് കേട്ടോ മക്കളെ. ആ, അവിടെ ഹായ് മൊയലും കുഞ്ഞുകളുണ്ട് കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് പേരെ കാണാനുണ്ട്. മൂന്ന് പേര് നമ്മുടെ petstation-ക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. Thank you.